പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഇവിടുത്തെ പറമ്പിൽ നിന്ന് കിട്ടിയ കുറച്ച് ചീമച്ചേമ്പാണ്. ഇത് വെച്ചൊരു മെഴുക്കുപുരട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ഒലർത്തിയെന്ന് പറയും. ചില നാട്ടിൽ ഉപ്പേരി, ഏതൊക്കെ പേരാണെന്നറിയപ്പെടുന്നത്. ഇതിലിവിടെ മെഴുക്കുപുരട്ടി എന്നാണ് പറയുന്നത്. ഇത് നല്ലവണ്ണം വൃത്തിയായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ പീസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. സാധാരണ ചെറിയ ചേമ്പ് ചിരണ്ടുമ്പോൾ ചൊറിയാറുണ്ട്, പക്ഷേ ഇതിന് ചൊറിച്ചിലൊന്നുമില്ല. ഇനി ഇതിൽ ചെറിയ പീസായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞളും ഉപ്പും ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് യോജിപ്പിക്കണം. അതിനുശേഷം അതിലേക്കൊരു അര ഗ്ലാസ്സിൽ താഴെ സ്വല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് വേവിക്കാൻ വെക്കണം. പല ചേമ്പിനും പല വേവാണ്. നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് ചിലപ്പം വേവ് കൂടുതലായിരിക്കും. ഇത് പെട്ടെന്ന് വേവുന്ന പറമ്പിലെ ചേമ്പാണ്. ഞാനിതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇത് ഇത് നല്ല രുചികരമായ ചോറിൻ്റെ കൂടൊക്കെ കഴിക്കാൻ നല്ലൊരു കൂട്ടാനാണ്. ഇതിനി നല്ലവണ്ണം ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് രണ്ട് സവോള അരിഞ്ഞത്, ചെറിയ സവോള അരിഞ്ഞത്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്.
അവിടെ വെച്ചേക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, സവോള ചെറുതായിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കാന്താരി ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. പച്ചമുളക് കൂടുതൽ വേണ്ടവർക്കത് ചേർക്കാം. വറ്റൽമുളക് വേണ്ടവർക്കത് ചേർക്കാം. ഇത് കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുറച്ച് എരി കുറച്ച് ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം. ഇനി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഉള്ളവർക്കത് ചേർക്കാം.
ഇത് സവോളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം ഡയറക്റ്റ് അരിഞ്ഞാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ലേശം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം, ഒരു കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകത്തോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന, നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചീമഞ്ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് പറമ്പിലെ ആയതുകൊണ്ട് പെട്ടെന്ന് കുറച്ചൊന്ന് വെന്ത് പോയി. ഇത്രയും ഒരു വേവ് വേണ്ട, എന്നാലും കുഴപ്പമില്ല. ഇത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചല്ല, ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ ഇത് ചീമച്ചേമ്പ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ല രുചികരമായ ഒരു വിഭവമാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മോര് കാച്ചിയതും കൂടിയുണ്ട്. പിന്നെ ഒരു ഉണക്കമീൻ വറുത്തതോ ഒരു മത്തി വറുത്തതോ ഉണ്ടെങ്കിൽ നല്ല നല്ലവണ്ണം എല്ലാവർക്കും ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഈ ചേമ്പിന് ചീമച്ചേമ്പാണോ അതോ വേറെ പേരാണോ അറിയപ്പെടുന്നതെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ നിർത്തുകയാണ്.